Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടൈറ്റിലും തമ്മിലൊക്കെ നിങ്ങൾ കണ്ട മാതിരി തന്നെ iPhone 6s ഒരു ക്യാമറ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് iPhone 6s. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വലും iPhone 6s shoot ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഫുൾ HD 30 frame per സെക്കൻഡിലാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4K 30 frame per second വരെ നമുക്ക് ഷൂട്ട് ചെയ്യാം. പിന്നെ 720p 240 FPS വരെയും അതുപോലെ തന്നെ 180p 120 FPS വരെയും നമുക്ക് സ്ലോ മോഷനും ഷൂട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ താഴേക്ക് 4K 30 frame per second, 180p 60 frame per second, 180p 30 frame per സെക്കൻഡിലൊക്കെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനായിട്ട് ഇതിൻ്റെ മെയിൻ ക്യാമറ 12 മെഗാ പിക്സലാണ് നമുക്ക് ബാക്കിൽ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ ക്വാളിറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഫോണിൻ്റെ 4K at 30 frame per സെക്കൻഡിലുള്ള ഒരു സാമ്പിളാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഈ ഒരു വഴിയിലൂടെ റിവേഴ്സായിട്ട് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വോയിസും ഈ ഒരു ഫോണിൽ ക്യാപ്ചർ ചെയ്യുന്ന വോയിസാണ്, വോയിസ് ഓവർ കൊടുത്ത വോയിസ് ഒന്നല്ല. അപ്പോൾ അതിൻ്റെ ഒരു വോയിസ് ക്വാളിറ്റിയും ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷനും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എൻ്റെ മുഖം എത്രത്തോളം അടുത്തേക്ക് വരുമ്പോൾ ഫോക്കസ് ആവുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ എന്തായാലും ഇതാണ് ഇതിൻ്റെ ഒരു 4K quality എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൽ 4K ഐഫോണത്തെ 4K കിട്ടാൻ വേണ്ടിയിട്ട് 6s എടുക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 4K quality മതിയാവുമോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്ക് ക്യാമറയുടെ സാമ്പിളുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു 6sൻ്റെ ഒരു വ്ളോഗിങ് ഷോട്ടാണ്. അപ്പോൾ വ്ളോഗ് ചെയ്യാൻ എത്രത്തോളം ഈ ഒരു ഫോണ് ഉപയോഗിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽ കണ്ടാൽ മനസ്സിലാകും. ഈ ഒരു ഫ്രണ്ട് ക്യാമറയിൽ ഫുൾ HD നമുക്ക് സപ്പോർട്ട് ചെയ്യൂല. HD മാത്രമാണ് നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റുക. 720p 30 frame per സെക്കൻഡിൽ നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ഈ ഒരു ക്വാളിറ്റിയും ഈ ഒരു സംഭവങ്ങളും മതിയാവുമോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ എത്രത്തോളം സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും എത്രത്തോളം സ്റ്റെബിലൈസേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ ഓഡിയോസിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന സൗണ്ടിൻ്റെ ഒരു ക്വാളിറ്റി എനിക്കിപ്പോൾ അറിയില്ല, എഡിറ്റ് ചെയ്യുമ്പോഴുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ തന്നെ ഇതിൻ്റെ വിലയിരുത്തൽ നിങ്ങൾ തന്നെ നടത്തുക. അച്ഛന്മാരെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫുൾ HD 30 frame per സെക്കൻഡിൽ ഓടുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റെബിലൈസേഷനാണ്. എനിക്ക് തോന്നുന്നു അധികം ആളുകളും വീഡിയോസ് ഷൂട്ട് ചെയ്യുക 1080p at 30 frame per സെക്കൻഡിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസൊല്യൂഷനിൽ തന്നെ ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ ചെക്ക് ചെയ്തത്. ഇപ്പോൾ ബാക്കിക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതും ഇപ്പോൾ ഞാൻ ജസ്റ്റ് സൈഡിലേക്ക് ഒന്ന് പാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പാൻ ഷോട്ടുകൾ എടുക്കാൻ എത്രത്തോളം പറ്റുന്നുള്ളതും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തിരിച്ച് ബാക്ക് പൊസിഷനിലേക്കും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ. നിങ്ങൾക്കിത് മതിയാകുമോ എന്നുള്ളത് കണ്ട് മനസ്സിലാക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഫോക്കസാണ് കേട്ടോ. ഫോക്കസിൻ്റെ ഒരു സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ നോക്കാൻ പോകുന്നത്. ഞാൻ ഇത്തിരി ടഫായിട്ടുള്ള കണ്ടീഷനിലാണ് ഇത് പരീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എത്രത്തോളം അതിൻ്റെ ഒരു ഫോക്കസ് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ.
അതാ പോണു, പോണു.
എടുത്തു എടുത്തു എടുത്തു.
വെള്ള വെള്ള അതാടാ.
ആ എവിടെ?
I don't need to tell you that it's over. And I know if I come any closer. I don't need to tell you that it's over. And I know if I come any closer, this is gonna be too much for us to bear.
I don't need to tell you that it's over. You can probably see it in the way I stare. And I know if I come any closer, this is gonna be too much for us to bear. I don't need to tell you that it's over. You can probably see it in the way I stare. And I know if I come any closer, this is gonna be too much for us to bear. This is gonna be too much for us to bear. This is gonna be too much.
I'm just calling to say.
Okay മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ iPhone 6s എടുത്ത ഫോട്ടോസും വീഡിയോസിൻ്റെ ഒക്കെ സാമ്പിളുകൾ നിങ്ങൾ കണ്ടല്ലോ. എന്താണ് നിങ്ങളുടെ ഈ ഒരു ഫോണിനെ പറ്റിയുള്ള അഭിപ്രായം? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു വേർഡിക്റ്റ് ഞാൻ പറയാം, ഇതിൻ്റെ ഒരു ഫൈനൽ ആൻസർ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഈ ഒരു ഫോണ് ഇപ്പോഴും തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ ക്യാമറ പ്രേമികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഫോണാണ്, അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫോണാണ്. കാരണം ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഫോൺ ലോഞ്ച് ചെയ്ത് ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഇതിൻ്റെ തന്നെ ഐഫോണിൻ്റെ പുതിയ പുതിയ ഫോണുകൾ ഇഷ്ടംപോലെ വന്നിട്ടും ഇപ്പോഴും ഇതിൻ്റെ ക്യാമറ അതിൻ്റെ യാതൊരു സൈഡിലുള്ള നമുക്കൊരു ദോഷങ്ങളൊന്നും പറയാനില്ല. ഉള്ള കൊടുക്കണ പൈസക്ക് എപ്പോഴും ഐഫോണ് മൂല്യമുള്ളതാണ്. അത് ഐഫോണിൻ്റെ മൂല്യം ഒട്ടും കുറയൂല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം എൻ്റെ ഒരു ഫൈനൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫി വീഡിയോസിന് മാത്രമേ ഉള്ളൂ ഒരു പോരായ്മ പറയാനുള്ളത്. കാരണം നമുക്ക് ഫുൾ HD പോലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, 720p മാത്രമാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുക. അത് മാത്രമാണ് ഒരു പോരായ്മയായിട്ട് എനിക്ക് പറയാനുള്ളത്. പക്ഷേ വ്ളോഗ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ട്രൈപോഡിൽ എന്തെങ്കിലും വെച്ചിട്ട് ബാക്ക് ക്യാമറയിൽ തന്നെ നമുക്ക് 4K വ്ളോഗുകൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സംഭവം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു ഫോണിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. ബാക്കി നിങ്ങളുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.